എല്ലാവർക്കും VMS ടാക്കീസിലേക്ക് സ്വാഗതം. അക്ബർ, റെന ഫാത്തിമ, പിന്നെ അപ്പാനി ശരത്, ഇവർ മൂന്ന് പേരും കൂടി അനുമോളെ പുറകെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ, ഇന്നലെ ലൈവ് തുടങ്ങിയത്, ഇന്നലെ ജയിൽ ടാസ്ക് തുടങ്ങിയത് മുതൽ അനുമോളെ വിടാതെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മൂന്ന് ഗ്യാങ്, മൂന്ന് പേര്. ഇവരൊരു ഗ്യാങ്ങാണ്. അക്ബർ, Anumol, അക്ബർ, അപ്പാനി ശരത്ത്, റെന ഫാത്തിമ, ആര്യൻ, ഗിസൈൽ, ഇവരെല്ലാം ഒരു ഗ്യാങ്ങാണ്. അപ്പൊ ഈ ഗ്യാങ്ങിലുള്ളവർ അനുമോളെ വിടാതെ പുറകെ നടന്ന് ഇങ്ങനെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്നലെ ജയിലിൽ തുടങ്ങിയത് ഇപ്പം മുതൽ, ജയിലിൽ കയറാൻ സമയത്ത്, പിന്നെ അതിന് ശേഷം രാത്രി അപ്പാനി വന്ന് അനുമോളെ പാവയെടുത്ത് പുറത്തെറിഞ്ഞ് വൻ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് അക്ബറിനും അപ്പാനിക്കും റെന ഫാത്തിമയ്ക്കും വൻ നെഗറ്റീവായിരിക്കും. അതിന് യാതൊരു ഡൗട്ടും ഇല്ല. മാത്രമല്ല, ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അനുമോൾ സീസൺ 7-ന്റെ കപ്പടിക്കുകയും ചെയ്യും. അതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതായത് ഈ മണ്ടന്മാർ സ്വന്തം കുഴി തന്നെയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പൊ ഇന്നലെ രാത്രി ലൈവ് ഫുള്ള് അനുമോളെ തെറി വിളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു ഗിസയിലും റെന ഫാത്തിമയുടെ വായിന്ന് വരണത് ആ ജയില് ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വൻ തെറി വിളിയായിരുന്നു. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. മാത്രമല്ല, അനുമോൾക്ക് ഇപ്പം കുറേ പിന്തുണ കിട്ടുന്നുണ്ട്, പ്രേക്ഷക പിന്തുണ. സ്വാഭാവികമാണ്, ഇങ്ങനെയൊക്കെ ചെയ്ത ആരായിരുന്നാലും ആ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ പ്രേക്ഷകർ ഇഷ്ടപ്പെടും, അതിന് യാതൊരു ഡൗട്ടും വേണ്ട. അപ്പം അങ്ങനത്തെ ഒരു രീതിയിലിട്ടാണ് ഷോ പോകുന്നത്. ലാലേട്ടൻ വന്ന് പൊരിച്ചടുക്കാനുള്ള സാധ്യതകളുണ്ട്. ഇനി ഓണം സീസൺ ആയതുകൊണ്ട് ഇതൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കൂല എന്ന് പറയാൻ പറ്റില്ല. അതേപോലെ വീക്കെൻഡിൻ്റെ ഷൂട്ട് ഇന്നലെ രാത്രി കഴിഞ്ഞു എന്നൊരു വാർത്ത ഇപ്പം വരുന്നുണ്ട്. ആര്യൻ പുറത്താകുമോ പുറത്തായോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ആര്യൻ പുറത്താകുമെന്നുള്ളൊരു സൂചനകളൊക്കെ വരുന്നുണ്ട്. കാരണം വോട്ടിൻ്റെ അടിസ്ഥാനത്തിലും പിന്നെ ആ ഷോയുടെ അവിടെ നിന്നിട്ടുള്ള പെരുമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലാലേട്ടനെ റെസ്പെക്ട് ചെയ്യാത്തത് ഒരുപാട് സംഭവങ്ങളുണ്ട്. ലാലേട്ടനെ പറ്റി അവൻ പറഞ്ഞത്, അത് ലൈവിൽ 2-3 സ്ഥലത്ത് അവൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ലാലേട്ടനെ പേടിയൊന്നുമില്ലെന്ന്. അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അനുമോളുടെ ഒരു കിറ്റ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അവൻ. എടുത്ത് കളഞ്ഞു എന്നാണ് നമ്മൾ കാണുന്നത് ലൈവിൽ. എന്തോ ഒരു സാധനം എടുത്ത് അവൻ പുറത്തിട്ടിട്ടുണ്ട്. അപ്പം അവൻ അവിടെ ബെഡിൽ കിടന്ന് പറയുന്നുണ്ട്, ലാലേട്ടൻ വരുന്നത് വരെയല്ലേ ഉള്ളൂ, എനിക്ക് ലാലേട്ടനെ പേടി, എനിക്കാരെയും പേടി, അങ്ങനെ എന്തോ ഒരു വാക്കവൻ പറഞ്ഞു ലാലേട്ടനെതിരെ. അപ്പം എല്ലാം കൊണ്ടും ആര്യൻ പുറത്താകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പം കൂടാതെ വൈൽഡ് കാർഡ് 5 വൈൽഡ് കാർഡുകളും കയറാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വൈൽഡ് കാർഡിൻ്റെ വീഡിയോ ഞാൻ ഇനി അടുത്തത് ചെയ്യാം.
അപ്പം ഇതാണ് ലൈവിൽ നടന്നത്. രാത്രി ഫുള്ള് അനുമോളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ കിറ്റെടുത്ത് കളഞ്ഞു. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഉറപ്പായിട്ടും അനുമോൾ ഈ സീസൺ തൂക്കും.